All the best for V V S World.
YouTube videos കണ്ട് കണ്ട് മടുത്തു, ഇനി എന്ത് ചെയ്യും? തുണ്ട് കണ്ട് വെറുത്തു. പബ്ജിയിൽ പലവട്ടം വെടികൊണ്ട് മരിച്ചു. ലൂഡോ കളിച്ചിട്ട് തോറ്റ് തോറ്റ് വെളുത്തു. ഇരുന്നിട്ട് ചിരിഞ്ഞിട്ട് തലകുത്തി മറിഞ്ഞിട്ട് വരുന്നില്ല ഉറക്കം, തലയ്ക്കൊരു പെരുപ്പം. എന്തൊരു വിധി ഇത്, എന്തൊരു ഗതി ഇത്, ആർക്കും വരുത്തല്ല പടച്ചവനെ.
നിന്റെ ഫോൺ എടുക്കണോ?
Hi friends,
Welcome to V V S World. V V S വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന്, എവിടാ?
മാരിയറ്റില്
ലുലു മാരിയറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളിവിടെ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഫസ്റ്റ് ടൈം നമ്മുടെ യൂട്യൂബ് ഈ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് നമുക്ക് ഫസ്റ്റ് കിട്ടിയൊരു ഇൻവിറ്റേഷനാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ്, നമ്മുടെ മഞ്ഞപ്പടയുടെ ഒഫീഷ്യൽ ലോഞ്ചേഴ്സായിട്ട് ഈ വർഷത്തെ I I S എല്ലിൻ്റെ എന്താ പറയുക official launchers, official sponsors, Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ സ്പോൺസേഴ്സിൽ ഫസ്റ്റ് ബൈജൂസ് ആപ്പാണ്. അതുപോലെ തന്നെ ഹീൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനി കൂടിയുണ്ട് അവരുടെ ഒഫീഷ്യൽ സ്പോൺസേഴ്സിൽ. അപ്പം ആ ഒരു കമ്പനിയുടെ ഇൻവിറ്റേഷൻ്റെ പുറത്താണ് നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പം അവർ നമ്മുടെ ഒരു ആക്ച്വലി ഒരു ഫാർമസ്യൂട്ടിക്കൽ ഫീൽഡിൽ വരുന്നവരാണ്. അപ്പോൾ അവർ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് merchandise ചെയ്തിട്ടുള്ള കുറേ സംഭവങ്ങളുടെ റിവീലിങ്ങും അതുപോലെ തന്നെ എന്തായിരുന്നു അവരുടെ ജേഴ്സി, അവരൊരു പുതിയ ജേഴ്സി, ഒരു ജേഴ്സി നമ്പർ ട്വൽവ് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് ഒരു ജേഴ്സി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിവീലിങ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കുറച്ച് ചിറ്റ് ചാറ്റ്, അവരുടെ താരങ്ങളുമായിട്ടുള്ള അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വരുന്നുണ്ട്.
ലൈവ് ചിറ്റ് ചാറ്റാണ് കേട്ടോ.
<laughs> നേരിട്ടല്ല, അവരിപ്പോൾ ഗോവയിലാണുള്ളത്. പിന്നെ നീരജ് മാധവ്, സാനിയ അയ്യപ്പൻ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
ആ സാനിയ
അപ്പം നമ്മൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പം നമ്മളിവിടെ നിന്ന് കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നമ്മുടെ manjapada കാണാൻ പോവുകയാണ്. അപ്പോൾ ശരി, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ.
കാണാൻ പറ്റും.
പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ആ മാരിയറ്റിലോട്ട് പോവാം. ആർത്തി എത്രാമത്തെ തവണയാണ് മാരിയറ്റിൽ വരുന്നത്?
First time.
Aarti first time ആണ് മാരിയറ്റിൽ വരുന്നത്. ഞാനെന്ന് വെച്ചിട്ട് ഒരുപാട് വന്നിട്ടൊന്നുമില്ല, ഞാൻ സെക്കൻഡ് ടൈം വന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ പാർക്കിങ്ങിൽ നിന്ന് കയറുവാണ്. എക്സൈറ്റഡ് ആണല്ലോ, അവിടെ നിന്ന് ഗേറ്റ് വിടുമെന്ന് അറിയത്തില്ല, ജസ്റ്റ് ഒരു ഇതിൻ്റെ പുറത്താണ് വരുന്നത്.
എന്താവും പ്രോഗ്രാം എന്നൊന്നും അറിയത്തില്ല കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ കണ്ടല്ലോ നമ്മൾ നമ്മുടെ മാരിയറ്റിനകത്ത് കയറിയിട്ടുണ്ട്. കണ്ടോ, വലിയ ക്രൗഡൊന്നും ഇല്ല കേട്ടോ. ഇതിലെവിടെയാണ് നമ്മുടെ പ്രോഗ്രാം? ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാം. ഇനി ലിഫ്റ്റ് എവിടെയാണ് നോക്കട്ടെ. നമ്മളിപ്പോൾ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുവാണ്. ഉണ്ടല്ലോ രാജീവ്.
അല്ലേ ലെവൽ വൺ.
യെസ്, Friends, അപ്പോൾ കണ്ടല്ലോ, നമ്മൾ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇവിടെ നല്ല തകർത്ത ഫോട്ടോ സെക്ഷനാണ്. നമ്മളും എടുത്തിട്ടുണ്ട് കേട്ടോ ഫോട്ടോ. ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ ഫോട്ടോ ഒക്കെ കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി അകത്തോട്ട് പോവാം. അതിന് മുന്നേ ഇവിടെ ഒരു സാധനം ഉണ്ടല്ലോ, ഇവിടെ അല്ലേ? ആ, ഇത് തന്നെ കണ്ടോ, blast Blasters. Yes, we are going to blast with Blasters. Manjapada. അകത്ത് കയറാൻ തള്ളിയിട്ട് കിട്ടുന്നില്ലല്ലോ. അപ്പോൾ വലിച്ചു നോക്കല്ലേ. ആ, അപ്പോൾ ഇനി അടു അകത്തെ കാഴ്ചകളെ.
ലേക്കും ഹീലും ഒപ്പം ഉണ്ടാകും, because we gonna heal them till the whole game gets over.
ഫ്രണ്ട്സ്, എന്താ പറയുക, ഞാനിവിടെ വരുമ്പോഴേ actually ഉദ്ദേശിച്ചതിൽ കുറേ പേര് YouTube video ഒക്കെ ചെയ്യുന്നുണ്ടാവും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷയിലാണ് വന്നത്.
We're gonna give them the preventive measures, even in every point that we could do possibly.
പക്ഷേ ഇവിടെ യൂട്യൂബേഴ്സും അതുപോലെ തന്നെ കുറേ Instagram അങ്ങനെയുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ famous ആയിട്ടുള്ളവരുണ്ട്.
Right before we start, influencer meet and greet moment to be welcomed by uh, the most uh, enthusiastic person, because the, why, the reason why he joined K B F C is because he is also another sportsman in every need.
അപ്പോൾ അവരാരും video ഒന്നും എടുക്കുന്നത് കാണാത്തതുകൊണ്ടേ ഞാനും കുറച്ച് ഒരു ഒരു ടെൻഷനിലായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് നമ്മുടെ പരിപാടി യൂട്യൂബ് വീഡിയോസാണല്ലോ, നമ്മൾ YouTube video ചെയ്യാനാണല്ലോ ചെയ്യുന്നത്.
And let me welcome the founder and the director of Heel, Mister Rahul Maman, to the podium to give an official welcome address to the gathering.
പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാനെന്താ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മെയിൻ ഗസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു Neeraj മാധവും അതുപോലെ തന്നെ Sania അയ്യപ്പനുമാണ്.
Ladies and gentlemen, please put on your hands together and welcome Mister Rahul Maman to the podium.
അപ്പോൾ അവരെത്തിയിട്ടില്ല. അപ്പം ഈ പോകുന്ന ഇദ്ദേഹമാണ് Rahul മാമൻ എന്ന് പറയുന്നത്.
Welcome.
എനിക്ക് തോന്നുന്നു ഹീൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു എം ഡി, മാനേജിങ് ഡയറക്ടറാണ് ആണെന്നാണ് തോന്നുന്നത്.
Hi, ഇത് കോൾഡ് കോൾ ആണ്, നമ്മൾ പ്രതീക്ഷിച്ച ലിഫ്റ്റാണ്, ടൈം മാറിപ്പോയി.
ഓക്കെ, നമുക്ക് എന്തായാലും പുള്ളിക്കാരെന്താ പറയുന്നതെന്നൊന്ന് നോക്കാം അല്ലേ.
എനിവേ, thank you എല്ലാവരും വന്നതിന്.
ഞാൻ വലുതായിട്ടൊന്നും അയ്യോ ഈ പോകുന്ന കണ്ടില്ലേ, Sania അയ്യപ്പനാണേ.
It's a tight schedule for the Blasters. They have they're in a bio bubble and they have to be online by four o'clock.
okay, അപ്പം അധികം വൈകാതെ തന്നെ പുള്ളിക്കാരി അവിടെ ഇരുന്നിട്ടുണ്ട്.
So can you hear?
നമുക്ക് അധികം വൈകാതെ തന്നെ അപ്പം നീരജിനെ കാണാൻ പറ്റും, നീരജ് മാധവിനെയും കൂടി കാണാൻ പറ്റും വിചാരിക്കുന്നു.
കേൾക്കുന്നുണ്ടോ? All good, yeah. So thank you all for being here. I think we have to start in a couple of minutes.
നമുക്ക് നോക്കാം കേട്ടോ, Rahul മാമൻ കുറച്ച് എന്തെങ്കിലുമൊക്കെ പറയട്ടെ.
So Heel is happy.
ആയിരിക്കും ഏറ്റവും കൂടുതൽ ഈ സീസൺ ഞങ്ങൾ മിസ് ചെയ്യാൻ പോകുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടല്ലോ, മൂന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളാണ് ഇവിടെ ഉള്ളത്.
Of course, we all do, Sahal, we all do.
ഇത് online പ്രോഗ്രാമാണ്. കാരണം ഇവരിപ്പോൾ ഉള്ളത് ഗോവയിലാണ്.
We'll miss you a lot here.
അപ്പം ഒരു practice സെക്ഷനിടയിൽ നമ്മുടെ ഒരു ലൈവ് സെഷൻ സൂം കോൾ, നമ്മുടെ ഒരു സൂം മീറ്റിങ്ങിന്
And we have the next question from here.
Uh, I'm Manu from Manjapada.
വന്നേക്കുവാണ്. അപ്പം അവരോട് കുറച്ച് questions കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു സെക്ഷനാണ് ഇപ്പം നടന്നി നടക്കുന്നത്.
So I previously had a conversation with Costa already, but still for the all the people out here, uh, my question is to Costa.
വന്നിട്ടുള്ളത് costa, Rahul, Sahil, അങ്ങനെ മൂന്ന് താരങ്ങളാണ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങളാണ് നമ്മുടെ അടുത്ത് അവരുടെ നമ്മുടെ experience കാര്യങ്ങളൊക്കെ നമ്മുടെ ക്വസ്റ്റ്യൻസിനൊക്കെ answers തരുന്നത്, അവരുടെ ഒരു experience കാര്യങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യുന്നത്.
So what led you to come to India? You have played all your top division football in Champions League, Europa League and all. So what led you to come to India and play for Kerala Blasters?
അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ശരിക്കും സോറി കേട്ടോ, ഞാൻ ക്യാമറ ഒന്ന് ഓഫ് ചെയ്ത സമയത്ത് അതുകൊണ്ട് അവിടെ ഇരിക്കുന്ന ഒരു ചുള്ളൻ ചെക്കനെ കണ്ടോ, കണ്ണടയൊക്കെ വെച്ചിട്ട് ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്ന Neeraj മാധവാണേ.
Well, thank you, Costa, for responding. So, uh, Rahul, Sahil, and Costa, we have uh, two celebrities from the Malayalam film industry. We have uh, Neeraj Madhav, who is an actor, a choreographer, a dancer, a screenwriter, and many more nameless.
ഞാൻ ക്യാമറ ഒന്ന് ഓഫ് ചെയ്ത സമയത്ത് ആ പുള്ളിക്കാരൻ കയറി വന്നത്. അതുകൊണ്ട് N ആ പുള്ളിയുടെ ഒരു entry ആ ഒരു സംഭവം എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
And we have uh, Saniya Iyappan, who is an actress, dancer, and person from all late and all to that.
കണ്ടല്ലോ, Neeraj മാധവനും അതുപോലെ തന്നെ Neeraj മാധവും അതുപോലെ തന്നെ സാനിയ അയ്യപ്പനും അവിടെ ഇരിപ്പുണ്ട്.
So we do have some beautiful questions for the young stars also.
അപ്പോൾ നമ്മുടെ online section എന്താ പറയുക continue ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
I would kindly request to start with the, the lady out here, because she's a beautiful dancer, you know, for a long time.
അപ്പം ഇനി ഇവർക്ക് രണ്ടുപേർക്കും നമ്മുടെ കേരള Blasters താരങ്ങളോട് എന്താണ് പറയാനുള്ളത് നോക്കാം.
So I think uh, Saniya Iyappan, would you like to have
first Sania അയ്യപ്പനാണേ, നോക്കാം.
Well, uh, she's out of questions, I'm pretty sure.
Actually, Shahul, Costa and Sahal. You know, best wishes,
All the best. ഞാൻ ആക്ച്വലി ഒറ്റ തവണ കളി കാണാൻ സ്റ്റേഡിയത്തിൽ വന്നിട്ടുള്ളൂ. എനിക്ക് ഫുട്ബോളിനെ കുറിച്ച് അധികം അറിയത്തില്ല, പക്ഷെ എന്നാലും ഓൾ the best, ജയിച്ചു വരൂ. All the best. Yeah.
Thank you, thank you.
Thank you. And how about you, Neeraj Madhav?
Uh, hi, Costa. Uh,
Yes, how you doing?
I'm good, I'm good, I'm great. So, uh, glad to have you on board in the Kerala Blasters team and all of you. Uh, since you're a, uh, from out of country, just wanna ask a simple question. Do you know what the fan base has a name for the Blasters fan base has a name? Do you know the name?
It's the, the manjapada. Yeah.
എൻ്റെ പൊന്നത് പൊളിച്ചിട്ടാ.
Yeah! <laughs> That's what I thought. So that means you are really into it. Uh, so Manjapada is like a very hardcore fan following that we have, and uh, uh,
തകർപ്പല്ലേ? Costa കൊള്ളാട്ടോ ആള്.
Well, thank you so very much. Woo! Turn around. There you go. Thank you so much, Neeraj Madhav, for doing it. I'm pretty sure I'm gonna give you one copy as well. Don't worry. We're gonna give you one copy. Thank you, R J Mike. Thank you. I now request uh, Neeraj Madhav to please speak a few words on stage, and we will request Mudish to please settle down and I'll get back to you.
ഈ ഒരു merchandise ലോഞ്ചിൽ ഇവിടെ വരാൻ പറ്റിയതും അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയതും വളരെ സന്തോഷം. നമുക്ക് ഒരുമിച്ചിട്ട് മഞ്ഞപ്പടയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാം. And let's hope they'll bring the trophy this time. And thank you all for coming here. Thanks again.
Neeraj, Neeraj, before you leave, uh, basically രാരി രാരം പാടിയുറക്കാൻ ആരുമില്ല വീട്ടിൽ. ബേസിക്കലി ഞാൻ സർലയുടെ മോളല്ല, എന്നാലും ഒരു പാ പണി പാടി പാട്ടൊന്ന് പാടാം. എൻ്റെ പേര് അഞ്ജു എന്നാ. Just two lines for us, please. Just two lines for us. How about it? Should we want it or not? Yes, we want it. Is it a yes or no? The whole Marriott is screaming.
But, but you have to sing with me. എന്നോട് പാടുവോ?
Yes, yes, for sure.
പാടുവോ?
Yes.
ആ, Oh.
Yes, of course.
Okay. So, ഞാൻ എൻ്റെ ഫസ്റ്റ് വേഴ്സ് നിന്ന് തുടങ്ങാം. എനിക്ക് രാരീരാരോ പാടാനാളില്ല, മുറിയിൽ തനിച്ചണി കൂട്ടില്ല, കണ്ണടച്ചാൽ ഉറക്കം വരണില്ല, വാട്സപ്പിൽ ആരും ലൈവല്ല, ലൈറ്റ് അണച്ചാൽ ഇരുട്ടത്ത് ചിലപ്പം അരികത്ത് വരുമോ ഭൂതം, കട്ടിലിനടിയിൽ കേട്ടോ അനക്കം, ഇന്നലത്തെ പടത്തിലെ പ്രേതം, മുള്ള മനസ്സിൽ തുളുമ്പണ മോഹം, പുതപ്പൊന്ന് മാറ്റാൻ മടി മടി വെള്ളം കുടിക്കാൻ ഒടുക്കത്തെ ദാഹം, കതകൊന്ന് തുറക്കാൻ പെട്ടി പെട്ടി സീലിംഗ് ഫാനിന്റെ ഒടുക്കത്തെ കറക്കം, ചട്ടപ്പട്ട ചട്ടപ്പട്ട കാറ്റിലെ കൊലവിളി, കണ്ണടച്ചാൽ ചെവിയിലെ മുഴക്കം, കീ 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 കൊതുകിന്റെ നിലവിളി, യൂട്യൂബ് വീഡിയോസ് കണ്ട് കണ്ടു മടുത്തു, ഇനി എന്ത് ചെയ്യും, തുണ്ട് കണ്ടു വെറുത്തു, പബ്ജിയിൽ പലവട്ടം വെടികൊണ്ട് മരിച്ചു, ലൂഡോ കളിച്ചിട്ട് തോറ്റ് തോറ്റ് വെളുത്തു, തിരിഞ്ഞിട്ട് ചിരിഞ്ഞിട്ട് തലകുത്തി മറിഞ്ഞിട്ട് വരുന്നില്ല ഉറക്കം, തലയ്ക്കൊരു പെരുപ്പം, എന്തൊരു വിധി ഇത്, എന്തൊരു ഗതി ഇത്, ആർക്കും വരുത്തല്ല പടച്ചവനെ.
അയ്യോ പാടി പാടിലോ രാരീരാരം പാടി ഉറക്കാൻ ആരുമില്ലല്ലോ. അയ്യോ പാടി പാടിലോ രാരീരാരം പാടി ഉറക്കാൻ ആരുമില്ലല്ലോ.
Thank you guys.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പ്രോഗ്രാം അവിടെ ഏകദേശം കഴിഞ്ഞു. ഇനി ഇവിടെ അതായത് നീരജ് മാധവ് ആദ്യമായിട്ടാണ് ഈ സോങ് ഒരു പൊതുവേദിയിൽ പാടുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ഒരു ഫോട്ടോ സെക്ഷൻ ആണ്. സാനിയ അയ്യപ്പനും നീരജ് മാധവും കൂടി അവരുടെ ഫോണിലെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പറ്റുകയാണെങ്കിൽ ഒരു സെൽഫി എടുക്കാം. ഞാൻ നോക്കട്ടെ കേട്ടോ, പറ്റുകയാണെങ്കിൽ ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാവേ. ഫ്രണ്ട്സ്, ഈ ഒരു സിറ്റുവേഷനെ ഞാൻ വർണ്ണിച്ച് അലമ്പാക്കുന്നില്ല, നിങ്ങളിത് കണ്ടോളൂ. നീരജ് മാധവ് എന്ന് പറഞ്ഞൊരു ആക്ടർ, ഒരു സെലിബ്രേറ്റ് ചെയ്യുന്ന സംഭവമാണ് ഒരു ഫോട്ടോ. നിങ്ങൾ കണ്ടറിയണം, അതാണ് നല്ലത്. കണ്ടല്ലോ, നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അത് ഞാനിത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു സ്റ്റില്ലായിട്ട് കാണിച്ചു തരാം നീരജിൻ്റെ കൂടെ. ഇത് കണ്ടോ നിങ്ങൾ? ഇനി ഞാൻ കൂടുതൽ വർണ്ണിച്ച് അലമ്പാക്കുന്നില്ല, കാണുന്നു. അതാണ് നീരജ് മാധവ്.
കിട്ടി കിട്ടി കിട്ടി.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും നമ്മളിതിൽ കാണിച്ചിട്ടില്ല. ഫുഡൊക്കെ കഴിച്ചു. കണ്ടല്ലോ, നല്ലൊരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഇതിൻ്റെ അൺബോക്സിങ് കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഹീലിൻ്റെ കുറച്ച് പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ. പിന്നെ നല്ല എക്സ്പീരിയൻസ് ഉണ്ടോ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കുറച്ച് പേരുടെ മുന്നിൽ വേദി ഒരു വേദിയൊക്കെ പങ്കിടുന്നതും എല്ലാം V V S world, അതായത് നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്.
ആദ്യമായിട്ടാണ്, നല്ല എക്സ്പീരിയൻസാ
ഓക്കെ, അപ്പോൾ എന്താ പറയുക, തുടർന്ന് ഇതുപോലെ നല്ല നല്ല സപ്പോർട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും.
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പറയുന്നുണ്ടല്ലോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മളിത് അൺബോക്സിംഗ് ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much.
Thank you so much.